അപ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് കിടക്കുന്നുണ്ട്. നമ്മുടെ പൈനാപ്പിളാണ്. അപ്പോൾ നമ്മളൊന്ന് ഉണ്ടാക്കുന്നത് കിടിലം അടിപൊളി ട്രഡീഷണൽ പൈനാപ്പിളും അതിനൊക്കെ തന്നെ തേങ്ങയും ചേർത്ത ഒരു കിടിലം പായസമാണ് കേട്ടോ. പൈനാപ്പിൾ തേങ്ങ പായസമാണ് വയ്ക്കുന്നത്. ഒരു കിടിലം ട്രഡീഷണൽ പായസമാണ് വയ്ക്കുന്നത് പൈനാപ്പിൾ തേങ്ങയും കൊണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കൊത്തിക്കൂടെ ഒന്ന് അടച്ച് വെച്ചേക്കാം. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് നമുക്കത് ഇവിടെ വന്നിട്ട് നമുക്കെന്താ നമ്മുടെ മുന്തിരിങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുന്തിരിങ്ങ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ മുന്തിരിങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നെയ്യും ഉണ്ട് കേട്ടോ. മുന്തിരിങ്ങ നെയ്യ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊരു നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന ഒരു ട്രഡീഷണൽ പായസമാണ് കേട്ടോ. പണ്ട് കാലത്ത് ഉണ്ടാക്കിയിരുന്ന, പണ്ട് വൈറലായിരുന്ന ഒരു ട്രഡീഷണൽ പായസമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അതാ മുന്തിരിങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്, അതിനൊക്കെ നെയ്യും എടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുന്തിരിങ്ങ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമ്മൾ ആ ഒരു കിടിലം എന്താ അടിപൊളി ഒരു പായസമാണ് വെക്കുന്നത്. ഇവിടെ പൈനാപ്പിളും തേങ്ങയും കൊണ്ട് ഒരു കിടിലം പായസമാണ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ പൈനാപ്പിൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി മുന്തിരിങ്ങ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ അണ്ടിപ്പരിപ്പ് ഉപയോഗിക്കില്ല കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇതിൽ അങ്ങനെ സാധാരണ ഉപയോഗിക്കില്ല, മുന്തിരിങ്ങ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കത് ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണയില്ല, നമുക്ക് നെയ്യ് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത്രയും ഒരു ടേസ്റ്റും ക്വാളിറ്റി അതിന് വരും കേട്ടോ. അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നെയ്യ് ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതാ ഇതൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. നെയ്യ് ഇപ്പം തന്നെ ചൂടാകും കേട്ടോ. തീ നല്ല തീരെ വെച്ചേക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇപ്പം തന്നെ അത് നെയ്യ് അങ്ങ് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുന്തിരിങ്ങ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. പൊട്ടിത്തെറിക്കും, അങ്ങോട്ട് മാറി നിൽക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമ്മളെ മുന്തിരിങ്ങ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ മുന്തിരിങ്ങ നെയ്യിലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വറുത്ത് ആ മുന്തിരിങ്ങ നന്നായിട്ടൊന്ന് പെരുവി വരും. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് കിടിലം അടിപൊളി ഒരു ട്രഡീഷണൽ പായസമാണ്. ഓക്കെ ഗൈസ്, ട്രഡീഷണൽ പായസം വെച്ചത് കേട്ടോ. നമ്മുടെ പൈനാപ്പിളും അതുപോലെ തേങ്ങയും കൊണ്ട് ഒരു ട്രഡീഷണൽ പായസമാണ് വെച്ചത്. അപ്പൊ എല്ലാവരും കാണുക. ഒരു അടിപൊളി ഒരു ഐറ്റമാണ്, ഒരു super ആയിട്ട് വെക്കാം കേട്ടോ. അപ്പൊ അതിനായിട്ട് മുന്തിരിങ്ങ നമ്മൾ വറുക്കണം കേട്ടോ. മുന്തിരിങ്ങ ഉണ്ടോ, മുന്തിരിങ്ങ നമ്മൾ വലുതായിട്ടുണ്ട്. അപ്പൊ മുന്തിരിങ്ങ ഒന്നൊക്കെ വറുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ ഇവിടെ ഇരിക്കുന്ന ഈ പൈനാപ്പിൾ, ഇത് പൈനാപ്പിളാണ് വേവിക്കാൻ വെച്ചിരിക്കുന്നത്. പൈനാപ്പിൾ റെഡിയാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. സംഭവം ഒരു കിടിലായിട്ടുണ്ട്, അടിപൊളിയായിട്ടാണ്. അതൊക്കെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് ഈ കേസ് നല്ല വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ തീരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്ക് മുന്തിരിങ്ങ വറുത്തു, മുന്തിരിങ്ങ നമുക്ക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ മുന്തിരിങ്ങ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ നമ്മൾ മുന്തിരിങ്ങ എന്നാ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മുന്തിരിങ്ങ എന്നാ കഴിഞ്ഞു കേട്ടോ. മുന്തിരിങ്ങ എന്നാ വലുതായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേ കണക്കിന് നമുക്ക് ഇവിടെ ഉള്ള ഐറ്റംസ് നമുക്ക് കാണാത്ത ഫ്രണ്ട്സിനെ ഒന്ന് പറഞ്ഞുതരാം. ഇത് നമ്മൾ തേങ്ങാപ്പാലാണ്. ഇത് ഫസ്റ്റ് ക്വാളിറ്റി തേങ്ങാപ്പാൽ, ഇത് സെക്കൻഡ് ക്വാളിറ്റി തേങ്ങാപ്പാൽ, ഇത് തേർഡ് ക്വാളിറ്റി തേങ്ങാപ്പാൽ. ഇത് നമ്മൾ ശർക്കര ഉരുക്കി അരിച്ച് ക്ലിയർ ആക്കി വെച്ചിരിക്കുന്ന ശർക്കരയാണ് ശർക്കര. പിന്നെ അതിനൊക്കെ ഇത് ചൗകരി. അപ്പോൾ ചൗകരി നമ്മളിങ്ങനെ അരിച്ചാണ് എടുക്കുന്നത്. കാരണം ചൗകരി ഇങ്ങനെ അരിച്ചെടുക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പായസത്തിലേക്ക് വീഴുമ്പോഴത്തേക്ക് ഓരോന്നും ഓരോന്നും സെപ്പറേറ്റ് കിടക്കും കേട്ടോ. നല്ല ഇതായിരിക്കും. അതിനാണ് ഇങ്ങനെ അരിച്ച് വെച്ചേക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ആ പൈനാപ്പിളിലേക്ക് വരാം.
അപ്പോൾ പൈനാപ്പിൾ നന്നായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൈനാപ്പിളിൻ്റെ ഒരു കിടിലം പായസം കേട്ടോ. തേങ്ങയും പൈനാപ്പിളും കൊണ്ടുണ്ടാക്കുന്ന ഒരു കിടിലം അടിപൊളി ട്രഡീഷണൽ പായസമാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിൻ്റെ വേവം നോക്കാം. അപ്പോൾ വെന്താൽ നമുക്ക് അടുത്ത കാര്യങ്ങളെല്ലാം നമ്മുടെ റെഡിയാണ് കേട്ടോ. എല്ലാം റെഡിയാണ്, എല്ലാ ഐറ്റംസും റെഡിയാണ്. അപ്പോൾ പൈനാപ്പിൾ ഒന്ന് വെന്ത് കിട്ടിയ ഉടൻ തന്നെ നമുക്ക് പരിപാടി തുടങ്ങാം കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാ ഐറ്റംസും റെഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ചുകൂടി നമുക്കൊന്ന് വേവാനുണ്ട് കേട്ടോ, കുറച്ചുകൂടി ഒന്ന് വെന്ത് വരാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നമുക്ക് നല്ല വ്യൂസ് ഉണ്ട് കേട്ടോ, കാരണം വ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണുക കേട്ടോ. നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു പൈനാപ്പിളും അതിനൊക്കെ തേങ്ങയും കൂടെ ചേർത്ത ഒരു കിടിലം പൈനാപ്പിളും തേങ്ങയും കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു പായസമാണ് വയ്ക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. അതായത് നമ്മൾ തേങ്ങാപ്പാൽ, തേങ്ങ നമ്മൾ ചിരകി നമ്മൾ പാലെടുത്തത് ഫസ്റ്റ് ക്വാളിറ്റിയാണ് കേട്ടോ. ആദ്യമായിട്ട് തന്നെ ഫസ്റ്റ് ക്വാളിറ്റിയാണിത്. അപ്പോൾ ഇത് രണ്ടാമത് എടുത്തതാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ക്വാളിറ്റി തേങ്ങാപ്പാൽ, അതായത് സെക്കൻഡ് ക്വാളിറ്റി തേങ്ങാപ്പാൽ, ഇത് തേർഡ് ക്വാളിറ്റി തേങ്ങാപ്പാൽ, ഇത് ശർക്കര, അതിനൊക്കെ ഇത് മുന്തിരിങ്ങ, അതിനൊക്കെ ഇത് ചൗകരി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. അപ്പോൾ നമുക്ക് ഇത് നമ്മളെ ഇത് ജസ്റ്റ് ഇതുകൂടെ ഒന്ന് വെന്താൽ മതി. നമ്മൾ പൈനാപ്പിൾ കൂടെ വെന്താൽ കഴിഞ്ഞാൽ നമുക്ക് തുടങ്ങാം കേട്ടോ പരിപാടി. ജോയൽ ബ്രോ എന്താ ഉണ്ടാക്കുന്നത്? ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് പൈനാപ്പിളും അതിനൊക്കെ തേങ്ങയും ഉപയോഗിച്ച്, പൈനാപ്പിളും തേങ്ങയും ഉപയോഗിച്ച് ഒരു കിടിലം അടിപൊളി പായസമുണ്ട്, കിടിലം പായസമാണ്. ഓക്കെ ഗൈസ്, ഓക്കെ ജോയൽ, അപ്പോൾ ഒരു കിടിലം നമ്മൾ ട്രഡീഷണൽ പായസമാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറാണ്. അപ്പോൾ ജസ്റ്റ് ഇതാ പൈനാപ്പിൾ ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ നമുക്ക് അത് ആ പൈനാപ്പിൾ നന്നായിട്ടൊന്ന് ഏകദേശം ഒന്ന് റെഡി ആയില്ലേ? ഇനി കുറച്ച് നേരം കൊണ്ട് കിടന്നാൽ മാത്രം മതി. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് വ്യൂസ് ഉണ്ട് കേട്ടോ, നല്ല വ്യൂസാണ് വരുന്നത്. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുള്ളത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കിടക്കുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പൈനാപ്പിൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി കുറച്ചൊന്ന് നമുക്ക് ഇളക്കി കൊടുത്ത് തന്നെ സെറ്റ് ചെയ്തെടുക്കാവുന്ന കാര്യമുള്ളൂ കേട്ടോ. നമുക്കത് പൈനാപ്പിൾ ഇതാ ഇങ്ങനെ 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 ഒന്നാക്കി അത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ പൈനാപ്പിളും അതിനൊക്കെ തേങ്ങയും കൊണ്ട് അടിപൊളി ഒരു പായസം ഉണ്ടാക്കണം. അപ്പം ആരും മിസ് ചെയ്യരുത്, എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. സംഭവം സൂപ്പറാണ്, ഒരു അടിപൊളി പായസം ഇവിടെ ചെയ്യാൻ പോകണം കേട്ടോ. ഇവിടെ കിടക്കുന്നത് പൈനാപ്പിളാണ്. അപ്പോൾ നമ്മൾ 1/2 കിലോ പൈനാപ്പിളാണ് എടുത്തേക്കുന്നത്. പൈനാപ്പിൾ വെട്ടുന്നതും മുറിക്കുന്നതൊക്കെ നമ്മൾ ഫസ്റ്റ് പാർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിട്ടിലെ പോലെ ആയിട്ടുണ്ട്, അടിപൊളി ആയിട്ടുണ്ട് ചെയ്തോ.
അപ്പോൾ നമുക്ക് ഈ പൈനാപ്പിൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് കഴിഞ്ഞു, നന്നായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞു. അതിന് കുറച്ച് സമയം കൂടെ കൊണ്ട് നന്നായിട്ടൊന്ന് വേവും കേട്ടോ. Okay friends, Mansoor sir, Mansoor എന്താ വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും വന്നൊന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഇന്നൊരു കിടിലം എന്താ അടിപൊളി ഒരു കിടിലം ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളെ എന്താ പറയുക, നമ്മളെ പൈനാപ്പിളും അതണക്കം തേങ്ങയും കൊണ്ട് ഒരു കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റം, ഒരു കിടിലം പായസം ഉണ്ടാക്കുന്നത്. പായസം ഒരു ട്രഡീഷണൽ പായസം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ പൈനാപ്പിൾ ഇതാ ഒന്ന് കഴിഞ്ഞു. ഇനി കുറച്ചൊന്ന് അടച്ചു വെക്കാം. ഇനി കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് നേരം കൂടെ അതൊന്ന് വെന്ത് വരാൻ ഉണ്ട് കേട്ടോ. നന്നായിട്ട് വേവണം, വെന്ത് നല്ല എന്താ പറയുക നല്ലൊരു പരുവത്തിലേക്ക് വെന്ത് വരണം അത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അതുപോലെ തന്നെ അവിടെ വരുമ്പോഴത്തേക്ക് എന്നെ കാണാത്ത ഫ്രണ്ട്സിനായിട്ടൊന്ന് ഞാൻ പറഞ്ഞുതരാം എല്ലാം കൂടി. ഇത് നമ്മളെ പാലാണ് കേട്ടോ. പാല്, തേങ്ങാപ്പാല്. തേങ്ങ നമ്മൾ ഒരു മുറി തേങ്ങയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ചിരുകി മിക്സിയിലിട്ട് അടിച്ച് റെഡിയാക്കി അതിൻ്റെ പാൽ ഇത് അവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് ക്വാളിറ്റി പാല്, അങ്ങനെ പറഞ്ഞാൽ ഫസ്റ്റ് ക്വാളിറ്റി പാലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് അങ്ങനെ പറഞ്ഞാൽ സെക്കൻഡ് ക്വാളിറ്റി പാലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് അതിൻ്റെ വന്ന് തേർഡ് ക്വാളിറ്റി പാലാണ് കേട്ടോ. ഇത് മൂന്നാമത് വന്നത്, ഇത് രണ്ടാമത്, ഇത് ഒന്നാമത്. അപ്പോൾ മൂന്ന് ടൈപ്പ് തേങ്ങാപ്പാൽ ഇവിടെ ഉണ്ട് കേട്ടോ. മൂന്ന് ടൈപ്പ് തേങ്ങാപ്പാൽ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അത് കണക്കിന് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ ശർക്കര ഉരുക്കി നല്ല ക്ലിയർ ആയിട്ടുള്ള അടിപൊളി ശർക്കര വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അതാ എല്ലാവരും എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. ഹനാന അല്ലേ? ഓക്കെ, ഹനാനയ്ക്ക് എന്താ ഒരു ഹായ് ഉണ്ട്. ഹനാന വന്നിട്ടുണ്ട്. ഹനാനയ്ക്ക് ഒരു ഹായ്. ഹനാന. അപ്പൊ നമ്മളിത് ഉണ്ടാക്കുന്നത് നല്ല കിടിലം എന്താ അടിപൊളിയായിട്ടുള്ളൊരു പായസമാണ്, ഒരു ട്രഡീഷണൽ പായസമാണ്. നമ്മുടെ തേങ്ങയും അതിനൊക്കെ പൈനാപ്പിളും കൊണ്ട് ചെയ്യുന്ന ഒരു കിടിലം വെറൈറ്റി പായസമാണ്. അപ്പൊ അതിന്റെ എല്ലാ സാധനങ്ങളും അവിടെ റെഡിയാണ്. പൈനാപ്പിൾ അവിടെ ഉണ്ട് കേട്ടോ. പൈനാപ്പിൾ അവിടെ വെച്ചിട്ടുണ്ട്. പൈനാപ്പിൾ ഒന്ന് വെന്ത് വരണം കേട്ടോ. കുറച്ചുകൂടെ നമുക്ക് വെന്ത് വരാൻ വേണ്ടി ഉണ്ട്. അത് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് അടച്ച് വെച്ചേക്കുന്നത് കേട്ടോ. പൈനാപ്പിൾ ഒന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉടൻ തന്നെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ പൈനാപ്പിളും തേങ്ങയും കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. Okay Mansoor, okay Mansoor, okay Mansoor, thank you very much. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സുകാരെ എവിടെ എല്ലാവരും ഹായ് പറഞ്ഞേ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുറേ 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 ഹായ് കിട്ടിയിരുന്നു. ഈ പ്രാവശ്യം ഹായ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്ക് ഈ പൈനാപ്പിൾ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, പൈനാപ്പിൾ വെന്ത് നമുക്ക് ഉടൻ തന്നെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ വെന്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഉടനെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ സ്റ്റവ് കരി ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വരാം. നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റുക കേട്ടോ. ഇപ്പോൾ കിടക്കുന്ന വെള്ളമില്ലേ, ആ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റുക. വറ്റിയിട്ട് ഉടനെ തന്നെ നമുക്ക് അടുത്ത പരിപാടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ വരാം. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ പറയുക, ചൗകരി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇതാ മുന്തിരിങ്ങ ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ശർക്കര ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇതെല്ലാം പാലാണ് കേട്ടോ, തേങ്ങാപ്പാലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഫസ്റ്റ് ക്വാളിറ്റി തേങ്ങാപ്പാൽ, ഇത് സെക്കൻഡ് ക്വാളിറ്റി തേങ്ങാപ്പാൽ, ഇത് തേർഡ് ക്വാളിറ്റി തേങ്ങാപ്പാൽ. അതിനൊക്കെ നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതാ നമ്മളെ ഉരുളിയിൽ നമ്മളതാ ഈ ഉരുളിയിൽ നമുക്ക് എന്താ പൈനാപ്പിൾ കിടപ്പുണ്ട്. പൈനാപ്പിൾ നന്നായിട്ട് വെന്ത് വരികയാണ്.
ആ ഓക്കെ, ഹനാന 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 അല്ലേ? ഹനാന എന്നാണ് പേരല്ലേ? ഹനാന. Okay, please my name is not Mansoor. I am a doctor of Mansoor. My name is Hanana. Okay Hanana. അപ്പൊ ഹനാനയ്ക്ക് ഇതാ ഒരു വലിയ ഒരു ഹായ് പറയുന്നുണ്ട് ഹനാന. ഹനാന, thank you very much. Okay, ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ? എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമ്മൾ ഹനാന വന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഈ പ്രാവശ്യം വളരെ കുറവാണ് നമുക്ക് വന്നേക്കുന്നത്. ജോയൽ അല്ലേ? ജോയൽ വന്നിട്ടുണ്ട്, ഹനാന വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് വന്ന് നമ്മളെ support ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഒരുപാട് ഫ്രണ്ട്സ് വന്നിട്ടില്ല, കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ. അതൊക്കെ കേസ് എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് വ്യൂസ് ഉണ്ട് കേട്ടോ, നല്ല കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട്, തോനെ വ്യൂസ് ഉണ്ട്. പക്ഷെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ വെള്ളം, ഈ പൈനാപ്പിൾ എന്ന് പറയുന്ന ഈ വെള്ളമില്ലേ, അപ്പോൾ രണ്ടാമത് ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്താണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ വെള്ളം ഒന്ന് ഡ്രൈ ആവുന്നവരെ ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നാക്കി നമുക്കൊന്ന് ഇളക്കുമ്പോഴത്തേക്ക് അതങ്ങ് ഡ്രൈ ആയി വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത ആളും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മെസ്സേജ് വായിക്കുന്നതായിരിക്കും കേട്ടോ. Okay friends, Elthumish hi, hello hello, Elthumish വന്നിട്ടുണ്ട്. Okay Elthumish, I came back. Okay, thank you very much. Do you know my name? എനിക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല, ഒന്നും കൂടെ ഒന്ന് പറയണം തീർച്ചയായിട്ടും. കാരണം ഒരുപാട് നമ്മളെ ഫ്രണ്ട്സ് ഇങ്ങനെ വന്ന് പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ചിലതൊക്കെ മൈൻഡിൽ കാണും, ചിലത് കാണൂല. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെള്ളം, നമ്മളെ പൈനാപ്പിളിൻ്റെ വെള്ളം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. പൈനാപ്പിളിൻ്റെ വെള്ളം കംപ്ലീറ്റ് ചെയ്താൽ പോയിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട്. നമ്മുടെ ചൗകരി, അതിനൊക്കെ തന്നെ മുന്തിരിങ്ങ, അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ശർക്കര, അതിനൊക്കെ തേങ്ങാപ്പാൽ, first quality, second quality, third quality തേങ്ങാപ്പാൽ എല്ലാം അവിടെ റെഡിയാണ്. അപ്പോൾ നമുക്കിതാ ഇതിൻ്റെ വെള്ളം, നമ്മുടെ പൈനാപ്പിളിൻ്റെ വെള്ളം പോയിട്ടുണ്ട്, തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇനി നമുക്ക് ഓരോരോ ഐറ്റംസ് ആയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് ശർക്കരയാണ് കേട്ടോ. ശർക്കര നമുക്കിതാ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പൈനാപ്പിൾ റെഡിയാണ് കേട്ടോ, പൈനാപ്പിൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ശർക്കര ഒഴിച്ചു കൊടുക്കാം, ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ ശർക്കര. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യം നമുക്ക് മൊത്തം ഒഴിക്കാൻ പാടില്ല. ശർക്കര വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്, ശർക്കരയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ശർക്കര ബാക്കി അവിടെ ഇത്ര ഉണ്ട്. അപ്പോൾ ആദ്യം മൊത്തം ശർക്കര ഒരു കാരണവശാലും ഒഴിക്കരുത്, കാരണം നമുക്ക് മധുരം നോക്കണം കേട്ടോ. മധുരം നോക്കി നോക്കി വേണം ഒഴിക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ പൈനാപ്പിളിൻ്റെ കൂടെ പൈനാപ്പിൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. പൈനാപ്പിളിൻ്റെ കൂടെ ശർക്കര ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ശർക്കരയല്ല, ശർക്കര വെള്ളം, ശർക്കര ഉരുക്കിയതാണ്. ശർക്കര വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗേസ്, അപ്പോൾ നമ്മൾ ഇന്ന് വെക്കുന്നത് ഒരു കിടിലം ഐറ്റമുണ്ട്, അടിപൊളി ഐറ്റമാണ്. നമ്മുടെ തേങ്ങയും അതിനൊക്കെ തന്നെ പൈനാപ്പിളും കൊണ്ട്, തേങ്ങയും നമ്മളെ പൂർത്തിച്ചക്കയും കൊണ്ട് ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്. അടിപൊളി ഐറ്റമാണ്, നമ്മൾ ട്രഡീഷണൽ പായസമാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് അടുത്തത് ചൗകരിയാണ് കേട്ടോ. അപ്പോൾ ചൗകരി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചൗകരിയെ പറഞ്ഞു, നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചൗകരിയാണ്. അപ്പോൾ ചൗകരി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, കഴുകി വൃത്തിയാക്കി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എന്താ പറയുക, ഇത് അരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് അരിച്ചായിരുന്നു, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. കഴുകി വൃത്തിയാക്കി തന്നെ ഇട്ടത്, പക്ഷെ നമ്മൾ വെള്ളം ചേർത്ത് അരിച്ചതാണ് ഉദ്ദേശിച്ചത്. വെള്ളം ചേർത്ത്, കാരണം വെള്ളം ചേർത്ത് അരിക്കുന്നതിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ പാട്ടിൽ കാണിച്ചായിരുന്നു. വെള്ളം ചേർത്ത് അരിക്കുമ്പോഴത്തേക്ക് ഇതേപോലെ ചൗകര്യം ഉണ്ടോ, ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് കിടക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ചേർത്ത് അരിക്കുന്നത് കേട്ടോ. നമ്മൾ കഴുകി വൃത്തിയാക്കിയതല്ല, കഴുകി വൃത്തിയാക്കിയപ്പോൾ നേരത്തെ വൃത്തിയാക്കി, ഫസ്റ്റ് ടൈമിലെ വൃത്തിയാക്കിയാണ് നമ്മൾ എന്താ പറയുക നമ്മൾ ഇത് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമുക്കിതാ വെള്ളം ചേർത്ത് ചൗകരി നന്നായിട്ട് അരിച്ചു, നന്നായിട്ട് അരിച്ചിട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. കാരണം അവിടെ ഓരോ ചൗകരിയും കട്ട പിടിക്കാതെ സെപ്പറേറ്റ് കിടക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ആ വെള്ളം ചേർത്ത് അരിച്ചിട്ടെന്നുണ്ടെങ്കിൽ ചൗകരി സെപ്പറേറ്റ് ആവില്ല. ഓക്കെ, ഇനി നമുക്കിതാ ഈ ചൗകരിയും അതിനൊക്കെ തന്നെ ശർക്കരയും അതിനൊക്കെ തന്നെ നമുക്കിതാ വരുന്ന ഈ നമ്മുടെ പൈനാപ്പിളും കൂടെ നന്നായിട്ട് തിളച്ച് കുറുകി വരണം കേട്ടോ. നല്ല രീതിയിൽ തിളയ്ക്കണം. തിളയ്ക്കുന്നതൊക്കെ ഇപ്പം തന്നെ തിളയ്ക്കും കേട്ടോ, പെട്ടെന്ന് തന്നെ തിളച്ച് കുറുകി വരും. ഓക്കെ, അപ്പോൾ ശർക്കര ഒരു കാരണവശാലും മൊത്തം ഒഴിച്ചു കൊടുക്കരുത്. അതാ ബാക്കി ഉണ്ട് ശർക്കര. നമുക്ക് മധുരം നോക്കി വേണം ശർക്കര ഒഴിച്ചു കൊടുക്കാനുള്ളത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ മധുരം വന്നാൽ കൂടി പോകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ. ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്. അപ്പോൾ നിങ്ങൾ ഹായ് വന്നിരിക്കുന്ന ഹായ് ബോക്സ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് കിട്ടില്ല കിട്ടില്ല അടിപൊളിയായിട്ടുള്ള ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ചെയ്യാൻ. അതിനൊക്കെ എല്ലാ ഫ്രണ്ട്സും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിനകത്ത് ഇതുപോലെയുള്ള വെറൈറ്റി ഐറ്റംസാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ഐറ്റം ചെയ്യുന്നത്, അതായത് നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലായിരുന്നു, നമ്മളെ പണ്ടത്തെ കാലത്ത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ വൈറലായ ഒരു ഐറ്റമാണ് നമ്മളാ പായസം. ഒരു എന്താ പറയുക, ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള പായസമാണ് കേട്ടോ. നമ്മളെ പൈനാപ്പിളും അതിനൊക്കെ തന്നെ നമ്മളെ പൈനാപ്പിളും തേങ്ങയും വെച്ചിട്ടുള്ള ഒരു ട്രഡീഷണൽ ഐറ്റമാണ് ചെയ്യുന്നത്. അടിപൊളി ഒരു പായസമാണ് പൈനാപ്പിളും തേങ്ങയും വെച്ച് ചെയ്യുന്നത്. അപ്പോൾ നല്ല കിടിലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് പൈനാപ്പിൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചൗകരി ഇട്ട് കൊടുത്തു, അതിനൊക്കെ തന്നെ ശർക്കരയെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇനി ഇത് നമ്മളെ പൈനാപ്പിളും അതിനൊക്കെ തന്നെ ശർക്കരയും അതിനൊക്കെ ചൗകരിയും ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കുറുകി വരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കിടിലം ഐറ്റം. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, ദാ ഈഷ വന്നിട്ടുണ്ട്, ഈഷയും ദാ വന്നിട്ടുണ്ട്, ഈഷയും ദാ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അതിനിടയ്ക്ക് ആരാണ് ഹായ് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ നമ്മളെ ഹെൽത്ത് മെഷ് വൈറ്റിയാണ് ഹായ് പറഞ്ഞിരിക്കുന്നത്. ഹെൽത്ത് മെഷിന് ഞാൻ ഒരു വലിയ ഹായ് പറയുന്നു. ഹെൽത്ത് മെഷിൻ്റെ ശരിക്കുള്ള പേര് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല, കാരണം ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് ഇങ്ങനെ വരുന്നതുകൊണ്ടാണ് എനിക്ക് ശരിക്കും ഓർത്തെടുക്കാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഹെൽത്ത് മെഷിൻ്റെ പേരൊന്ന് പറയാമോ?
ഓക്കെ ഫ്രണ്ട്സ്, എൽത്തുമിഷ് ഇതാ ഒരുപാട് ഹായും അതിനൊക്കെ തന്നെ അടിപൊളിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൽത്തുമിഷിന്റെ പേരെനിക്ക് ഓർമ്മയില്ല, എനിക്ക് എൽത്തുമിഷിനെ കണ്ടതായിട്ട് ഓർമ്മയുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളത് അവിടെ ഉണ്ടാക്കുന്നത് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ഇഷയും വന്നിട്ടുണ്ട്. ഇഷയ്ക്ക് എന്താ ഒരു ഹായ് ഉണ്ട്, ഇഷ ഇസ്മായിൽ. പിന്നെ അതിനൊക്കെ തന്നെ ഇതാ എല്ലാ ഫ്രണ്ട്സിനും എൽത്തുമിഷ് തന്നെയല്ലേ? എൽത്തുമിഷ്, ഓക്കെ, എൽത്തുമിഷ്. അപ്പോൾ എൽത്തുമിഷ്, ഓക്കെ, എൽത്തുമിഷ് വിഷമായെന്ന് തോന്നുന്നു. എന്ത് എരിവ് എന്തൊക്കെ ഒക്കെ നമ്മളിത് ഉണ്ടാക്കുന്ന കിടിലം അടിപൊളിയായിട്ടുള്ള കിടിലം ഒരു പായസമാണ്, ട്രഡീഷണൽ പായസമാണ്. ഓക്കെ, നമ്മൾ പൈനാപ്പിളും തേങ്ങയും വെച്ചാണ് നമ്മൾ ഈ ഒരു കിടിലം ഐറ്റം ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ ഒരു നമുക്ക് അടുത്തൊരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, റഹാന വന്നിട്ടുണ്ട്. റഹിഹാന അല്ലേ? Super. Okay Rahana, thank you. പിന്നെ അടുത്തത് ഇഷ്ടം വന്നിട്ടുണ്ട്, super. Okay, thank you. Okay, അതിനൊക്കെ തന്നെ എനിക്ക് ഒരുപാട് ലവ്സ് കിട്ടുന്നുണ്ട്, thank you very much. Okay friends, അപ്പോൾ നിങ്ങളെ കമൻസും അതിനൊക്കെ തന്നെ എല്ലാ ഐറ്റംസും വരുമ്പോഴത്തേക്കാണ് നമുക്ക് ചെയ്യാനുള്ള കിടിലം മൂഡ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അടുത്ത ആൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മെസ്സേജ് വായിക്കുന്നതായിരിക്കും കേട്ടോ. ബാപ്പി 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 അലി, ബാപ്പി അലി ഇതാ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു യെസ്. നമ്മളത് ഒരു കിടിലം കിടിലം എന്തായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ, നന്നായിട്ടൊന്ന് വറ്റിക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ട്രഡീഷണൽ പായസമാണ്. നമ്മളെ തേങ്ങയും അതിനൊക്കെ തന്നെ പൈനാപ്പിളും, അതായത് തേങ്ങയും നമ്മളെ പൂർത്തിച്ചക്കയും തേങ്ങയും കൊണ്ടുള്ള ഒരു കിടിലമായിട്ടാണ് ഓക്കെ കേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ ഇതാ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പൈനാപ്പിളിൽ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ഐറ്റംസ് നമ്മൾ ചൗകരി, അതിനൊക്കെ തന്നെ ശർക്കര, ഓക്കെ, ഇത്രയും ഐറ്റംസുകൾ ഇട്ട് നന്നായിട്ട് ഇനിയൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കുറുകി വരണം സംഭവം കേട്ടോ, നല്ല രീതിയിലൊന്ന് കുറുകി വരണം. അപ്പോൾ അത് കുറുക്കാൻ വേണ്ടി ഹൈ ഫ്ലെയിമിൽ ഇങ്ങനെ തീ ഇങ്ങനെ ഇട്ടേക്കാണ് കേട്ടോ. ഹൈ ഫ്ലെയിമാണ്. അപ്പോൾ ഇപ്പം തന്നെ റെഡിയായി വരും. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഉള്ളത് നമ്മളെ തേങ്ങാപ്പാലാണ്, ഫസ്റ്റ് ക്വാളിറ്റി, അതിനൊക്കെ സെക്കൻഡ് ക്വാളിറ്റി, അതിനൊക്കെ തേർഡ് ക്വാളിറ്റി തേങ്ങാപ്പാൽ, അതിനൊക്കെ ബാക്കി ശർക്കര ഉണ്ട്. അപ്പോൾ ശർക്കര മൊത്തം ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ശർക്കര നമുക്ക് ആവശ്യത്തിന് മാത്രമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതിനൊക്കെ എന്താ മുന്തിരിങ്ങയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഒത്തിരി ടൈം എടുക്കും, കുറച്ചുകൂടി ടൈം എടുക്കും. ഞാൻ അതുവരെ ഹോൾഡ് ചെയ്യുന്നില്ല. അപ്പോൾ ദേ വരുന്നത് അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് വരാം കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് റെഡി ആയിട്ട് ദേ വരുന്നു. Okay friends, bye.